ഓണത്തിന് എത്ര ദിവസം ഓഫുണ്ട്?
നാലഞ്ച് ദിവസം ചോദിച്ചിട്ടുണ്ട്.
കിട്ടും കിട്ടും, കിട്ടിയതുവാ. വേണ്ട, ഒരു ചേട്ടൻ ഓഫ് എടുത്ത് ഒറ്റയ്ക്കിരുന്ന് അത്തപ്പൂ ഇടുന്നുണ്ടോ? ഒന്ന് നോക്കാമല്ലേ ചേട്ടാ.
വാ വാ.
ഇന്നത്തെ കാലത്ത് ഈ ഇത്രയും പൂക്കളൊക്കെ മേടിച്ച് അത്തപ്പൂ ഇടണ വലിയ ചെലവല്ലേ?
ഓ, എന്നാ ചിലവ്, വലിയ ചിലവൊന്നുമില്ല ചേട്ടാ.
അല്ല, ഇത്രയും പൂ മേടിക്കണ്ടേ?
എവിടെ നിന്ന് ചിലവൊന്നും ഇല്ലെന്നേ.
സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നതാണോ?
എവിടെ നിന്ന് ആര്?
അല്ല, പിന്നെ ഇത്രയും പൂക്കൾ എവിടുന്നാ?
എൻ്റെ പൊന്നു ചേട്ടാ, ഇത് ചേട്ടൻ എവിടെ വേണമെങ്കിലും വെക്കാം. സിറ്റൗട്ടിൽ വെക്കാം, അടുക്ക് വെളിയിൽ വെക്കാം, റൂമിനകത്ത് വെക്കാം, ഇത് മുറ്റത്ത് വേണം കൊണ്ട് വെക്കാം, വെയിലത്ത് വെച്ചാൽ വാടത്തില്ല, ഒന്നുമില്ല. ഇത് കണ്ടോ, ഇങ്ങനെ വലിച്ചിട്ട് എവിടെ വേണമെങ്കിലും വെക്കാം ചേട്ടാ. ഇത്
റെഡിമെയ്ഡ് അത്തപ്പൂവാണോ? ആഹാ, അത് കൊള്ളാലോ. അല്ല, ഞാൻ ചേ ഇതൊക്കെ ഞാൻ കണ്ടപ്പോഴേ ഇത് ഇതും പേപ്പറാ ചെയ്തേക്കുന്ന?
ആ ഇത് പേപ്പറിൽ തന്നെ ചേട്ടാ ചെയ്തേക്കുന്നത്. വളരെ സിമ്പിൾ. നമ്മൾ വളരെ വേസ്റ്റായി കളയുന്ന കളർ പേപ്പറുകളൊക്കെ മതി ഇത് ചെയ്ത് വെക്കാൻ.
ഇത് ചേട്ടൻ തന്നെ ചെയ്താ, വാങ്ങിയതല്ല?
ഇത് ഞാൻ തന്നെ ചെയ്താ. ഇല്ല, വാങ്ങിയില്ല.
അല്ല, ഇപ്പൊ ഇത് വാങ്ങാൻ കിട്ടുമെന്നൊക്കെ ഇങ്ങനെ വാർത്തകളൊക്കെ കണ്ടു.
ഓ, അത് ഉണ്ടായിരിക്കും, പക്ഷേ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. എങ്കിൽ പോലും നമ്മുടെ എൻ്റെ മനസ്സിൽ എൻ്റെ ഭാവനയിലൊത്തൊരു അത്തപ്പൂക്കളം ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത പേപ്പർ കൊണ്ട്.
ആ, ഇതാകുമ്പോ അത്തം തൊട്ട് എല്ലാ ദിവസവും പത്ത് ദിവസം ഇടണ്ട, ഒറ്റ ദിവസം ഇട്ടാ.
എല്ലാ ദിവസവും വേണമെങ്കിൽ ഇട ഇടണ്ട, ഒറ്റ ദിവസം ഇട്ടാൽ മതി. നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ എടുത്ത് വെക്കുകയും ചെയ്യാം.
ആ, ആട്ടെ, പേരെന്താ?
എൻ്റെ പേര് അജിത് പുതുപ്പള്ളി.
എന്താണ് ജോലി?
ഞാൻ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത്.
സിനിമ പരസ്യ മേഖലയിലൊക്കെ കലാസംവിധായകനാണ് അജിത് പുതുപ്പള്ളി.
പരസ്യമായ ആ അത് തന്നെ, അത് അജിത് പുതുപ്പള്ളി.
ഓക്കെ ചേട്ടാ, അപ്പൊ ഇത് ചേട്ടൻ എന്തിനു വേണ്ടി ചെയ്തതാണ്? വീട്ടിലേക്ക് ചെയ്തതാണോ?
അല്ല, വീട്ടിലേക്ക് ചെയ്തില്ല, ഞാൻ ഇതുപോലെ ഒരു വർക്കിന് വേണ്ടി ചെയ്തതാണ്.
ഉം.
അപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, എടുത്ത് വെച്ചേക്കാന്ന് വെച്ച്.
ഉം. ഇത് മുഴുവനായിട്ട് പേപ്പറാണോ?
ആ, ഫുള്ള് പേപ്പർ, ഇത് ഫുള്ള് പേപ്പർ, ഇതെല്ലാം പേപ്പറാണ് കണ്ടോ.
ഇത് ശരിക്കും ഇതൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ വിശ്വസിച്ചു പോയത്. കാര്യം ഇത്
ഇത് ചുമ്മാ പേപ്പറല്ലേ വെച്ചിരിക്കുന്നത്, എല്ലാം കമ്പ് ഇതിൻ്റെ ഞെടുപ്പെല്ലാം.
ഇത് കണ്ടോ, ഇത് പ്രേക്ഷകർക്ക് കണ്ടാൽ ശരിക്കും നേരിട്ട് കണ്ടപ്പോൾ പോലും നമ്മൾ വിശ്വസിച്ചു പോകുന്നൊരവസ്ഥയാണ്. ഇത് മൊത്തം
അപ്പം എനിക്കതൊരു ഭയങ്കര എനിക്ക് ഒറിജിനാലിറ്റി, ആ പൂ അതുപോലെ തന്നെ കൊണ്ടുവരണമെന്നൊരു ഇതുണ്ട്. അതുകൊണ്ട് ഞാനത് അങ്ങനെ ക്രിയേറ്റ്.
അല്ലെ, നമ്മളെ ഈ ഒരു കൂടയിൽ ഇങ്ങനെ ഈ പൂവൊക്കെ വെച്ചേക്കുന്ന കാണുമ്പോൾ ഒരിക്കലും ഇതൊരു ചെയ്തെടുത്തേക്കുന്നതാണെന്ന് തോന്നുന്നില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും തോന്നത്തില്ല.
ഓക്കെ, ഇത് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
എത്ര രൂപയാണ് ഇതുപോലൊരു അത്തപ്പൂക്കളം നമുക്ക് ചെയ്തെടുക്കണ?
ഇത് ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ റേഞ്ച്, വലിപ്പത്തിനനുസരിച്ച് നമ്മൾ പൂവിൻ്റെ വലിപ്പം അനുസരിച്ച്, കളർ വലിപ്പം ഏരിയ അതനുസരിച്ച് കൊടുക്കുക.
എത്ര രൂപയാണ്? ആ, ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം
സ്റ്റാർട്ടിങ് ആയിരം രൂപ വെച്ച് ആയിരത്തഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിങ് അങ്ങനെ വരും.
അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വർഷം അങ്ങനെ ഓർഡറില്ല, രണ്ടോ മൂന്നെണ്ണമൊക്കെ ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ വാട്സപ്പിലൊക്കെ ഇടുമ്പോഴത്തേക്ക് അത് കണ്ടിട്ട് വിളിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്.
ആ, പക്ഷെ ഇക്കൊല്ലം എവിടേക്കോ ഇത് ഏതൊക്കെയോ സ്ഥലങ്ങളിൽ ഇത് കടകളിൽ വാങ്ങാൻ കിട്ടുമെന്ന് പറയുന്നത് കേട്ടു. ആ ഒരു തലത്തിലേക്ക് വരെ നമ്മുടെ നാടെത്തി.
ആ, റെഡിമെയ്ഡ് വരുന്നുണ്ട്. നാടെത്തി എത്തിയത് തന്നെ, അത് തന്നെ.
അപ്പം ഇത് എത്ര നാൾ നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും?
ഒരു വർഷം രണ്ട് വർഷമൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് കവർ കയറ്റിയിട്ടിട്ട് വെക്കാം നമുക്ക്. രണ്ട് വർഷമൊക്കെ മാക്സിമം കിടക്കും.
അപ്പൊ നമ്മൾ ഈ ആയിരത്തഞ്ഞൂറ് രൂപ അല്ലെ രണ്ടായിരം രൂപ മുടക്കി വാങ്ങിയാൽ നമുക്ക് രണ്ട് മൂന്ന് വർഷത്തേക്ക്
ആ, ഒക്കെ സുഖമായിട്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് വെക്കാൻ പറ്റും. ഏത് എവിടെ വെള്ളം കൊണ്ടിടുകയും ചെയ്യാം നമുക്ക്.
സംഭവം ഭയങ്കര ലാഭകരമാണ് കേട്ടോ. കാര്യം നമ്മൾ പൂ വാങ്ങി ഇടണമെങ്കിൽ ഇത്രയും പൂക്കൾ വാങ്ങണമെങ്കിൽ തന്നെ ഇത്ര ഒരു അത്തപ്പൂക്കൾ ഇടാനുള്ള പൂക്കൾ വാങ്ങണമെങ്കിൽ തന്നെ ഒരു രണ്ടായിരം മൂവായിരം രൂപയൊക്കെ ആവും. ഇത് രണ്ടായിരം രൂപ പക്ഷേ ഉണ്ടല്ലോ, ഇതിനെ വിമ ഇതിനെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്.
ഇത് രൂപയ്ക്ക് മൊത്തം തീരും, വാടത്തില്ല. ഉണ്ട്
കാര്യം ഇത് എന്ന് പറയുന്നത് ഒരു എന്താണ് റെഡിമെയ്ഡ് അത്തപ്പൂക്കളമാണ്.
പൂക്കളാണ്.
ആ ഓണത്തിന്റെ ആ ഒരു ആ ഇത് പഴമ കിട്ടണമെങ്കിൽ പൂക്കൾ പറിച്ചിടണം എന്ന് പറയുന്ന വിമർശിക്കുന്ന, ഇപ്പൊ നമ്മളെ പോലും വിമർശിക്കുന്ന ആളുകളുണ്ടാവും.
ആ കിട്ടണമെങ്കിൽ പൂക്കൾ തന്നെ ഇടണമെന്നാ. ആ ഓ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷെ നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ കൂടുതൽ ആശ്രയിക്കുന്നത്. ഒറിജിനൽ തൃക്കാക്കരപ്പനെ വരവേൽക്കാൻ വേണ്ടി നമ്മളെ മുക്കുറ്റി, തുമ്പപ്പൂ, കോളാമ്പി, കാക്കപ്പൂ, ഇതൊക്കെ കറുക, ഇതൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ പൂക്കൾ ഇടേണ്ടത്.
ഇതൊക്കെ അറിയാം, പക്ഷെ അജിത് ചേട്ടൻ ഇങ്ങനെ എടുത്തുള്ളൂ.
ആ ഞാൻ ഇത് എടുത്ത എടുത്തോളൂ. അത് തന്നെ കറക്റ്റ്, അത് തന്നെ.
സിനിമയിലാണെന്ന് പറഞ്ഞു.
സിനിമയിൽ വർക്ക് ചെയ്യുന്നു.
ഏതൊക്കെ സിനിമകളാണ് ചെയ്തിട്ടുള്ളത്?
ഞാൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു പറഞ്ഞാൽ ക്യാപ്റ്റന് അസോസിയേറ്റ് വർക്ക് ചെയ്തു. അതുപോലെ സൈറ ബാനു, സിറിൽ കുരുവിള എൻ്റെ ആശാൻ അദ്ദേഹമാണ്.
ഏത് ആ ഡയറക്ടർ കൂടിയാണ്? ആ
പിന്നെ കുറേ അല്ല സ്വന്തമായിട്ട് കുറേ ഷോർട്ട് മൂവീസ് ഇരുന്നൂറിന് മേളിൽ ചെയ്തിട്ടുണ്ട്. ആൽബങ്ങളും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പരസ്യ ചിത്രങ്ങൾ കൂടുതൽ ചെയ്തിട്ടിരിക്കുന്നത്.
പരസ്യചിത്രങ്ങളുടെ ഡയറക്ടറായിട്ട് തന്നെ പറയും.
ആ ഡയറക്ടർ മെയിൻ ആ ഡയറക്ടറായിട്ടൊക്കെ നിന്നിട്ടുണ്ട്. ഒരുപാട് സിംഗിൾ ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് പരസ്യചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഇത് ആ പേപ്പർ ഉപയോഗിച്ചിട്ടാണോ ചെയ്തത്?
ഏ അത് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് മൂന്ന് രൂപ നാല് രൂപകളുള്ള പേപ്പറുകളാണ്.
ആ ആ
ഈ പേപ്പറുകൾ കട്ട് ചെയ്താണ് നമ്മൾ ഉപയോഗിച്ച് എടുക്കുന്നത്.
ഓ ആ ഇങ്ങനെ ഒരു അത്തപ്പൂക്കളം ചെയ്തെടുക്കണമെങ്കിൽ എത്ര ടൈം എടുക്കുമായിരിക്കും?
ചെറിയ ഇതായിട്ട് കട്ട് ചെയ്യും, പേപ്പറുകൾ കട്ട് ചെയ്തെടുക്കും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ മാക്സിമം, മൂന്ന് മണിക്കൂർ കൊണ്ട് സുഖമായിട്ട് ചെയ്തെടുക്കാം.
മൂന്ന് മണിക്കൂർ കൊണ്ട് ഇത്ര ആണോ?
ആ
ഓ, അത് വളരെ ഫാസ്റ്റാണ് കേട്ടോ. കാര്യം മൂന്ന് മണിക്കൂർ കൊണ്ട് ഇത്ര ഒരു അത്തപ്പൂക്കളം ചെയ്ത്.
വളരെ ഫാസ്റ്റ്, മൂന്ന് മണിക്കൂർ. അത് നമ്മളെ അടിയിലിട്ടേക്കുന്ന ഷീറ്റിൽ നമ്മൾ ഡിസൈൻ വരച്ചിട്ട് ഇത് ഓരോ കളറും സെറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ ഇതുപോലെ തന്നെ പൂക്കൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ബഫ് ചെയ്ത് ഒട്ടിക്കുക.
ആ
അത് മൊത്തം ഒട്ടിച്ചെടുക്കുക.
അടിയിൽ ഫോറക് ഷീറ്റ് ആണോ?
ഫോറക് ഷീറ്റ്, അതുപോലെ നമ്മൾ സാധാ ഷീറ്റുകളുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ്, ഏത് ഷീറ്റാണല്ലോ ഉപയോഗിക്കുക.
ആ ആ
അപ്പോൾ ഫ്ലഷ് നമ്മൾ സാധനം ഫ്ലെക്സ് ഒക്കെ ആണെങ്കിൽ ചുരുട്ടി വെക്കാം നമുക്ക്.
ആ ആ ആ
ഇതിപ്പോൾ നമുക്ക് ഇച്ചിരൂടെ ഇത് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡെപ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇതുപോലത്തെ ഷീറ്റാണ് നമ്മൾ ചെയ്ത് വെക്കുന്നത്.
ഓക്കെ.
മറ്റേന്ന് പറയുന്നത് നേരെ പറ്റിപ്പോകും, നമുക്ക് കനം കൊടുക്കാൻ പറ്റത്തില്ല, ചുരുട്ടാൻ പറ്റത്തില്ല.
ഇത് നമ്മൾ അതിശോക്തി പറയുകയല്ല, ഇത് ഒരിക്കലും നമ്മളൊരു അല്പം ദൂരെ നിന്നിട്ട് നോക്കിയാൽ ഇത് പേപ്പറിൽ ചെയ്തിരിക്കുന്നതാണെന്ന് ഒരിക്കലും തോന്നില്ല.
ആ
അത്രയ്ക്ക് ഒറിജിനാലിറ്റി ഉണ്ട്.
ഒരിക്കലും പറയത്തില്ല, പറ്റത്തില്ല. കാരണം
അപ്പൊ നമ്മളോട് ആദ്യം പറഞ്ഞപ്പോൾ പോലും നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, അതിനപ്പുറമുള്ള ഒറിജിനാലിറ്റി ഉണ്ട്.
നമ്മൾ സാധാരണ അത്തപ്പൂവിന് അരിഞ്ഞിടുന്ന പോലെ തന്നെ സെറ്റ് ചെയ്തത്.
ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും ഇതൊക്കെയാണ് കലാസംവിധായകനായ അജിത് പുതുപ്പള്ളിയുടെ അത്തപ്പൂവിന്റെ വിശേഷങ്ങൾ. ഇദ്ദേഹം ഇത് ഏതാണ്ട് ഒരു ആറ് മാസങ്ങൾക്ക് മുൻപ് ഒരു വർക്കിന്റെ ഭാഗമായി ചെയ്തതാണ്. വാണിജ്യ അടിസ്ഥാനത്തിൽ ഓർഡറുകൾ അനുസരിച്ച് ഇദ്ദേഹം ഇത് ചെയ്തു നൽകാറുണ്ട്. എന്താണെങ്കിലും ഇത്തവണ ഈ വർഷം ഈ റെഡിമെയ്ഡ് അത്തപ്പൂക്കളം വാർത്തകളിലൊക്കെ നിറയുന്നുണ്ട്. പല സ്ഥലത്തും പല കടകളിലും, ഈ ചൈനയുടെ ആണെന്ന് തോന്നുന്നു, പല കടകളിലും വാങ്ങാൻ കിട്ടും. അതിനിടയിലാണ് ഇത്തരത്തിൽ സ്വന്തമായി നിർമ്മിച്ച അത്തപ്പൂക്കളുമായി അജിത് പുതുപ്പള്ളി രംഗത്തെത്തിയത്. എന്താണെങ്കിലും ഇതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത്, അങ്ങനെ ആഗ്രഹമുള്ളവർ അത്തപ്പൂ നേരിട്ടിട ഒറിജിനൽ പൂക്കൾ ഉപയോഗിച്ച് ഇടണം എന്നുള്ളവർ അങ്ങനെ തന്നെ ഇടുക. ഇത് ഈ റെസിഡൻസ് അസോസിയേഷനുകളോ അല്ലെങ്കിൽ ആ പൂക്കൾ പറിച്ച് അത്തപ്പൂ ഇടാൻ സമയമില്ലാത്ത ആളുകൾക്ക് മാത്രം, അതിനെ ഉൾക്കൊള്ളുന്നവർക്ക് മാത്രം, അതെ, ഈ ടെക്സ്റ്റൈൽ ഷോപ്പുകൾ, ജുവലറികൾ അങ്ങനെയുള്ളവരൊക്കെ ഇത് ആശ്രയിക്കുന്നുണ്ടല്ലേ.
ഇല്ലാത്തവരാണല്ലേ ഷോപ്പുകളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആ ഷോപ്പുകളെയൊക്കെ ആ ആശ്രയിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിനെ ഉൾക്കൊള്ളുന്നവർ മാത്രം ഇങ്ങനെയുള്ള പൂക്കൾ ഇടുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.
അത് തന്നെ, അത് തന്നെ.
അപ്പോൾ കോട്ടയം പുതുപ്പള്ളിയിൽ നിന്നും അരുൺ മലയിൽ നിന്നും വിവേക് ജി വിനോദിനുമൊപ്പം Rahul Irumbukuzhi, Focus News T V.